എന്താ അമ്മേ? ആ, ഞാൻ ഒരുങ്ങിക്കോളാം. ഇച്ചിരി കഴിയട്ടെ. ഞാനിപ്പോൾ ഇങ്ങനെ അമ്മ ഇത് പോ, ഞാൻ ഒരുങ്ങിക്കോളാം. ശരി എന്നാ. പേര് മിനി. ഓ, കുഴപ്പമൊന്നുമില്ല. ഓ, അങ്ങനെ വിഷമമൊന്നുമില്ല. ആ ശരി. ആ ശരി എന്നാ. ആ ഒരുങ്ങി അമ്മേ, ഞാൻ ഒരുങ്ങി. ഇതാ വരുന്നു. ചെറുക്കൻ വന്നോ? ആ ഇതാ വരുക. ഇതാ ചായ. അതെ. ആ ആന്ന്, വേറെ വിശേഷമൊന്നുമില്ല. ആ ശരി എന്നാൽ ശരി. ആ ഞാൻ പോയിക്കോട്ടെ. ആ ശരി. എന്താ അമ്മേ വന്നോ? വന്നോ? ചെറുക്കൻ കൊള്ളാമോ? ആണോ? നോക്കട്ടെ. അയ്യേ കൊള്ളത്തില്ല. റോസ് ഉടുപ്പും അതിന് മാച്ച് ചെയ്യാത്തൊരു പാൻറ്. ശ്ശേ, കൊള്ളാത്തൊരു ചെറുക്കൻ. ഏതാണ്ട് ശ്ശേ. ആ അതെ, പേര് മിനി. ആ ശരി എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ. അമ്മേ എനിക്ക് ടെൻഷനാ, ഞാൻ വരുന്നില്ല. ശ്ശോ, എങ്ങനാ അറിയത്തില്ല. ടെൻഷനായതുകൊണ്ട്. ആ കുഴപ്പമില്ല. എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിട്ട്. ശരി. കൊടുത്ത് കൊടുത്ത് വരുന്നവരുടെ മുമ്പിലെല്ലാം ചായ കൊടുത്ത് കൊടുത്ത് മടുത്ത്. ഇനി എനിക്ക് വയ്യ, ഞാനിനി വരത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല അമ്മേ, എനിക്ക് വേണ്ട. എന്തോ വരുന്നവരുടെ മുമ്പിലല്ലേ ഇങ്ങനെ ചായ കൊണ്ട് വന്ന് നിൽക്കുക, എന്നെ കൊണ്ട് പറ്റത്തില്ല. ഓക്കെ. ആ ഞാനിവിടെ ഇല്ലായിരുന്നു, പുറത്ത് പോയിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം മമ്മി പറഞ്ഞത് ഇങ്ങനെ വരുന്നുണ്ടെന്ന്. ആ ഓക്കെ. ചായ കുടിച്ചായിരുന്നോ? ആ ആ ഇൻസ്റ്റഗ്രാമിലുണ്ടോ? ഫേസ്ബുക്കിലുണ്ടോ? എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് മിനി കുട്ടീസ് എന്നാണ്. നിങ്ങളുടെ? ആ അപ്പോൾ ഞാൻ നോക്കാമേ. ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിരിക്കാം. ആ ശരി, ഓക്കെ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്താ പുറത്ത് പോവുക. ആ അതെ. ആ അപ്പോൾ അത് സംസാരിച്ചിട്ട് പറയാം എന്താണെന്ന് വെച്ചാൽ. ആ ശരി, ഓക്കെ എന്നാൽ ശരി.
ആ ഹലോ, വീട്ടുകാർ സംസാരിച്ചില്ലേ?
ഇല്ല, ഞങ്ങളുടെ കൊല്ലം
ആ, ഞാൻ ഗൾഫിലാണ്. ഞാൻ 4-5 വർഷമായിട്ട് സൗദിയിലാണ്.
അതെ, ഇങ്ങനെ പറഞ്ഞിരുന്നു ബ്രോക്കർ.
വരാൻ സമയമില്ല, അതാണ് ഓൺലൈൻ പെണ്ണുകാണൽ ചടങ്ങായിട്ട്
നേരിൽ കാണുമ്പോൾ പിന്നെ സംസാരിക്കാം.
ആ, കുട്ടിയുടെ പേരെന്താണ്?
ശരി, എന്നാൽ ശരി. വീട്ടുകാരായിട്ട് സംസാരിച്ചിട്ട് ബാക്കി ചെയ്യാം.
വീട്ടുകാരടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
Okay, bye.
ആ ശരി ശരി ബ്രോക്കർ.